ഡിഗ്രി പ്രിലിംസിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഫൈനൽ ആൻസർ കീ വന്നപ്പോ ഈ പറയുന്ന ഒരു ഡേഞ്ചർ കുറച്ച് കൂടുതലായിരുന്നു. ഇത് നിങ്ങൾക്ക് കാണാം. ഞാൻ ജസ്റ്റ് ഒരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. 1 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങളുടെ ഫൈനൽ ആൻസർ കീയാണ് ഈ കാണുന്നത്. ഒരെണ്ണം മാത്രം എന്തോ ഭാഗ്യത്തിന് ആ ഒരു ചോദ്യകർത്താവിന്റെ മാനം കാത്തത് എന്ന് പറയുന്ന ഒരു വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു ചോദ്യത്തിന് മാത്രം യഥാർത്ഥത്തിൽ ആൻസർ ഉണ്ട് എന്നുള്ളത്. ബാക്കി നിങ്ങൾ നോക്ക്, 1 മുതൽ 10 വരെയുള്ള നമ്പറിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഒരേ റോയിൽ 10 ചോദ്യങ്ങളിൽ ഒരെണ്ണം മാത്രമാണ് ആൻസർ ഉള്ളത്. അതായത് എത്രയോ രാവുകളും പകലും ഒക്കെ അധ്വാനം ചെയ്ത് പഠിച്ച് എന്തൊക്കെയോ മാറ്റി വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, PSC പരീക്ഷയിലൂടെ സർക്കാർ ജോലി സ്വപ്നം കണ്ടിട്ട് ഒരു ഉദ്യോഗാർത്ഥി വരുന്നത്. ആ ഉദ്യോഗാർത്ഥിയുടെ അത്രയും കഴിവ് അല്ലെങ്കിൽ അറിവ് അളക്കേണ്ട ഒരു പരീക്ഷയിൽ നേരാവണ്ണം ഉത്തരമുള്ള ചോദ്യങ്ങൾ ഇടാൻ ഈ പറയുന്ന ചോദ്യകർത്താക്കൾക്ക് കഴിയാതായി എന്നുള്ളൊരു ലെവലിൽ നമ്മുടെ കേരള PSC എത്തിയെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, കോഴ വാങ്ങി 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 ചോദ്യം പോലും നേരാവണ്ണം തയ്യാറാക്കാൻ പറ്റാത്തവരാണോ PSCക്ക് വേണ്ടിയിട്ട് ചോദ്യം ഇടുന്നത്? നിങ്ങൾ